നമ്മുടെ ഹൈറേഞ്ച് ഏലം കർഷക ഗ്രൂപ്പിലെ സജീവ അംഗമായ ഡെന്നിബായി അദ്ദേഹത്തിൻ്റെ ബാലഗ്രാമിനടുത്തുള്ള സ്ഥലത്ത് പുതിയതായി ചെടികൾ വെക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അതൊന്ന് ഡോക്യുമെൻ്റ് ചെയ്യാം എന്ന വിചാരത്തിലാണ് ഞാൻ അവിടേക്ക് പോയത്. എന്തായാലും അവിടേക്ക് പോയത് നന്നായി. കാരണം അദ്ദേഹം പുതിയ ചെടി വയ്ക്കുന്നത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൻ്റെ വിശേഷങ്ങളും അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്. ഏലം നടീലിൻ്റെ പരമ്പരാഗത രീതി ശരിക്കും കുഴിയെടുത്ത് അത് നികത്തി അതിലേക്ക് ഏലത്തട്ട നടുകയാണ് ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഇതിൽ നിന്നും ചെറിയ വ്യത്യാസം പല കർഷകരും വരുത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, മുഴുവൻ പറമ്പും ഒന്നെങ്കിൽ വെട്ടുകള കളയ്ക്കുകയോ അല്ലെങ്കിൽ JCB കൊണ്ട് ഇളക്കുകയോ ചെയ്തതിന് ശേഷം അവിടെ ലൈനടിച്ച് ചെറിയ ഒരു കുഴി തോണ്ടി അതിലേക്ക് ഏലത്തട്ട വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഏലത്തട്ട വയ്ക്കുമ്പോൾ സാധാരണ എല്ലാവരും വേര് പുഴുവിനുള്ള എന്തെങ്കിലും ഗ്രാനുൾസ് ഇട്ട് കൊടുക്കും. അതുകൂടാതെ കുറച്ച് വളങ്ങളും അതിൻ്റെ ചോട്ടിലേക്ക് ഇടാറുണ്ട്. ഇവിടെ ഡെന്നിബായി ചെയ്യുമ്പോൾ അദ്ദേഹം അതിന് ചോട്ടിലേക്ക് വളം മാത്രമാണ് ഇടുന്നത്, വേരുപുഴുവിന് ഒന്നും ചെയ്യുന്നില്ല. അതൊരു 6 മാസത്തിന് ശേഷം മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വേരിന് ഓൾറെഡി ചെയ്തുകൊണ്ടിരുന്ന തോട്ടത്തിൽ നിന്നും എടുത്ത തട്ടയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേരിന് വലിയ ആക്രമണങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
സമയത്തേക്ക് അന്നേരം കൊടുക്കാനാണ് എൻ്റെ കാഴ്ചപ്പാട്, മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്.
അന്നേരം മതി. നിലവിൽ നമ്മൾ ഈ തട്ട എടുത്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം പറമ്പിൽ തന്നെയാണോ?
സ്വന്തം പറമ്പിൽ നിന്നല്ല, അതായത് എൻ്റെ അമ്മായിപ്പൻ്റെ അനിയൻ്റെ പറമ്പിൽ നിന്നാണ്.
ആ
അപ്പം നിലവിലത് അവർ കാറ്റടിച്ച് കഴിഞ്ഞ വർഷം ഒടിഞ്ഞു പോയായിരുന്നു.
ഓ
ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് ചിമ്പടിച്ച് വന്നതാണ്. അപ്പോൾ അവർ അടുത്ത വർഷം അത് റീപ്ലാന്റ് ചെയ്യുകയാണ്. അപ്പോൾ കളയുകയാണ്, തട്ട കിട്ടി.
ഓക്കെ ഓക്കെ. അന്നേരം നമുക്ക് തട്ട കിട്ടി.
അപ്പം നിലവിൽ നല്ല സൂപ്പർ തട്ടയാണ്. തട്ട കണ്ടു കഴിഞ്ഞാൽ അതറിയാം. നമ്മൾ 150 രൂപ കൊണ്ട് മേടിച്ചുകൊണ്ട് വന്ന നമ്മുടെ തേവറേലം കണ്ടോ,
ആ ആ തേവർ വെച്ചിട്ടുണ്ടല്ലേ കുറച്ച്.
ഒരു 15 മൂടേ വെച്ചിട്ടുള്ളൂ, കൂടുതൽ വെച്ചില്ല.
ആ
അവിടെ റിസൾട്ട് കണ്ടു, നല്ല നല്ല രീതിയിൽ കണ്ടു, നല്ല പെർഫോമൻസ് അവരുടെ പറമ്പിൽ.
ആ ആ
നമ്മുടെ പറമ്പിൽ എങ്ങനെ ആയിത്തീരുമെന്ന് അറിയത്തില്ല.
അത് ശരി.
ഇവിടെ ശരിക്കും ഇത് പടിഞ്ഞാറൻ ചായ്വാണ്.
ഇദ്ദേഹം ചോട്ടിലിട്ട് കൊടുക്കുന്ന വളം രാജ്ഫോസും വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ സീവിഡിൻ്റെ ഗ്രാന്യൂൾസും ടാറ്റ റാലി ഗോൾഡുമാണ്. ഇത് ഒരു ചെടിക്ക് വെക്കുന്നതിന് മുമ്പ് ഏതാണ്ട് ഒരു 200 ഗ്രാം ആ കുഴിയിൽ ഇട്ട് അത് മൂടി അതിലേക്കാണ് ചെടി വയ്ക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിനൊക്കെ ശരിക്കും ഇറങ്ങിയ ഒരു 2017-18 കാലഘട്ടം തൊട്ടാണ്.
ഉണ്ട്.
അതിന് മുമ്പെന്ന് പറഞ്ഞാൽ 2003 കല്യാണത്തിന് ശേഷം, എൻ്റെ കല്യാണത്തിന് ശേഷം അമ്മായിപ്പൻ നല്ല കൃഷിക്കാരനായിരുന്നു.
ആ,
പുള്ളി അദ്ദേഹം മരിച്ചുപോയി, 2018 മരിച്ചുപോയി. അതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ഇൻവോൾവ് ആകുന്നത്. അതുവരെ ഞാൻ പ്രൈവറ്റ് ബസ്സെ കണ്ടക്ടറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു 20 വർഷത്തോളം.
ഓ അത് ശരി. ഏത് ബസ്സിലായിരുന്നു?
കൂടുതലും പൗർണമിയിലായിരുന്നു, എറണാകുളം നെടുങ്കണ്ടം, എറണാകുളം കുമളി റൂട്ടിലായിരുന്നു.
ആ, അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കണ്ടിട്ട് കാണും.
തീർച്ചയായും കണ്ടു കാണും, പക്ഷെ ഓർക്കുന്നില്ല.
ആ
അതിനുശേഷം 2 വർഷം ഗൾഫിന് പോയി, ഒരു ചാൻസ് കിട്ടി, അങ്ങനെ ഗൾഫിന് പോയി.
ആ ഓക്കെ.
അത് സക്സസ് അല്ല, എന്തുകൊണ്ടും ഇവിടാണ് നല്ലത്.
ആ,
നമുക്ക് വേണ്ട, ഞാൻ
ഇതിന് വളപ്രയോഗങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ നിലവിൽ?
നിലവിൽ ചെയ്തിട്ടുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് 30 പക്കം അന്നത്തെ ആ ഒരു കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് കലക്കി ഒഴിക്കുന്ന സാഹചര്യമാണെങ്കിൽ ചോട് ചേർത്ത് കലക്കി ഒഴിക്കാവുന്ന 12, 11, 18 കലക്കി ഒഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ആദ്യത്തെ മാസം.
ആ ആ ആ
രണ്ടാം മാസവും ചെടിയുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ നോക്കി വെച്ച് ഒന്ന് DAPയും കടലപ്പിണ്ണാക്കും അങ്ങനെ ഒരു നൈട്രജൻ ഉൾപ്പെടെയുള്ള എന്തൊരു പൊട്ടാഷ്യോട് ചേർത്ത് ഒഴിക്കാൻ ആഗ്രഹിക്കുന്നു.
ആ കുറച്ച് കലക്കിയൊഴിക്കലാണ് കൂടുതൽ പ്ലാൻ ചെയ്യുന്നത്.
അതെ അതെ, കറക്റ്റ് എല്ലാ മാസവും കറക്റ്റ് 30 പക്കം 30 പക്കം വളം ചെയ്ത് റെഡിയാക്കി ഏറ്റിക്കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ. മൊത്തം എത്ര ചെടിയുണ്ട് ഇപ്പോൾ ഇവിടെ നമുക്ക്?
ഇത് മൊത്തം 126 മൂടാണ് കറക്റ്റ് ലൈൻ അടിച്ച് വന്നത്. അപ്പോൾ ഇതുപോലെ ഇത് ഇവിടെ നമ്മൾ കറക്റ്റ് ലൈൻ പിടിച്ച് വന്നപ്പോൾ ഇവിടെ ഒക്കെ വന്നു.
ഓക്കെ.
ഈ തെങ്ങിനകത്തൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളത് ഒഴിവാക്കി നമ്മളിങ്ങനെ 9 അടിയും ഇങ്ങനെ 10 അടി ഇട്ടേക്കുന്നത്.
ആ, ഓ ഓ ശരി.
അപ്പോൾ മണ്ടയ്ക്ക് നിന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 8 അടിക്ക് വീണ്ടും വെറും സ്പേസ് വന്നു.
ആ,
അത് നമ്മൾ പിന്നെ ഒരടി രണ്ട് മേളത്തെ രണ്ട് നേരം ഒരടി കുറച്ചുകൊണ്ട് അവിടെ ഒരു ലെയർ ഇട്ടു. അപ്പോൾ 133 അടി വരുന്നുണ്ട്. 133 അടിക്കകത്ത് ഒരു 7 എണ്ണം പോയാലും 126 എണ്ണം ഓക്കെയാണ്.
ഉണ്ട്. വേനൽക്കാലത്ത് ഉള്ള ഒരു ചെറിയ പ്രശ്നം മാത്രമേ കാണുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നല്ലേ ഇവിടെ?
വേനൽക്കാലത്ത് ഞാൻ ഉദ്ദേശിക്കുന്ന കംപ്ലീറ്റ് നെറ്റൊക്കെ നിർത്താമെന്നുള്ള കാഴ്ചപ്പാടാണ്. ഈ മരങ്ങളിൽ നിന്ന് ക്രോസ് കമ്പി കെട്ടിക്കൊണ്ട് അതിന് മേളിൽ കൂടി നെറ്റ് കൊടുക്കാമെന്നുള്ള കാഴ്ചപ്പാടാണ്.
ആ, പൊതുവിൽ അല്ലാതെ വേറെ നിവൃത്തിയില്ല.
വേറെ നിവൃത്തിയില്ല. പിന്നെ ഇപ്പം ഒരു 20 അടിക്ക് 20 അടിക്ക് മരങ്ങളില്ലാത്തടത്തോട്ട് നമ്മുടെ പ്ലാവാണ് ഏറ്റവും നല്ലത്. കയറി വെട്ടാൻ സാഹചര്യം ഉണ്ടെങ്കിൽ ചക്ക വെട്ടിക്കളയാണ് ഏറ്റവും നല്ല പ്ലാവാണ്.
ആ ആ,
ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ചോരക്കാലി വെക്കാമെന്നൊരു കാഴ്ചപ്പാടുണ്ട്. ചോരക്കാലി
ഇത് പഴയ ചെടിയാണല്ലോ.
ഇത് തേവറയിലാണ്. ഞാനിത് 15 എണ്ണം ഇങ്ങനെ വെച്ചതാണ് അന്ന് കൊണ്ടുവന്നേ.
ഓ
പക്ഷേ അന്ന് അത്
ആ തേവറ. ഈ തേവറ നമുക്ക് വേറെ കൃഷിയുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല, ഞാനിത് കൊച്ചിലെ മേടിച്ച, ആദ്യമായിട്ട് മേടിച്ച.
ആദ്യമായിട്ട് മേടിച്ച് വെച്ചേക്കുന്നു. ആ റിസൾട്ട് അവിടെ എങ്ങനെയുണ്ട്?
അവിടെ നല്ല റിസൾട്ടാണ്. നമ്മൾ കണ്ടാൽ നോക്കിയെന്ന് പോകും.
എവിടെയാ സ്ഥലം അത്?
നമ്മുടെ കടുക്ക സിറ്റി ജോയി ചേട്ടൻ്റെ അവിടെ.
കടക്ക. ആ
പക്ഷേ മണ്ണ് വ്യത്യാസമാണ്. ആ മണ്ണെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ടം ഏരിയ അത്. ആ കണ്ടത്തിലെ മണ്ണ് പുട്ടുപൊടി പോലത്തെ മണ്ണാണ്. അവർ നമ്മളിപ്പം പറമ്പ് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ അടുത്താണ് കൃഷി ചെയ്തേക്കുന്നത്. ആ കൃഷി ചെയ്തേക്കുന്നത് നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേന് ജസ്റ്റ് ഒന്ന് പോയി കാണുന്നതിന് കുഴപ്പമില്ല, കാണാം.
അത് പോകാം നമുക്ക്. എനിക്ക് തോന്നുന്നു ഡെന്നിബായി ഇത് വെച്ച്, അതായത് കണിപ്പറമ്പ് വെച്ച് നോക്കിയായിരുന്നു തോന്നുന്നു ഇവിടെ. പക്ഷെ അതത്ര സക്സസ് ആയില്ല.
ഉണ്ട് കണിപ്പറമ്പിന് അതിപ്പോൾ നമുക്ക് കാണാം. എന്നാ ചോദിച്ചാൽ എനിക്ക് 2016 കുമളിയിൽ നിന്ന് എൻ്റെ പപ്പായുടെ പെങ്ങടെ മകൻ കൃഷിയുണ്ട്, നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആളാണ്. അവൻ എനിക്കൊരു 2-3 തട്ട തന്നായിരുന്നു. അതിൽ നിന്ന് ഞാൻ പറിച്ച് പറിച്ചാണ് ഇട്ടത്. അപ്പം എല്ലാ പറമ്പിലും ഇപ്പം പാട്ടുപെടുത്ത പറമ്പിലെല്ലാം 10-20 മൂടും വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു പറമ്പിൽ അത് വളരെ നെഗറ്റീവാണ്. അത് ബിജുവായി വന്ന് കണ്ടായിരുന്നു. പക്ഷേ അത് ഓരോ മണ്ണിൽ ചില മണ്ണിൽ വിജയിക്കത്തില്ല, വൈറസിൻ്റെ അറ്റാക്ക് കൂടുതലാണ്, അത് പറിച്ച് കളയുക, അത് വേറെ കൃഷി ചെയ്യുക നല്ലതെന്ന് പറഞ്ഞു. ആ ഒരു മുടി ഒരേ ചെടിയെ തന്നെ എടുത്തിട്ടത് ഏകദേശം നമുക്ക് ഇത്ര ദൂരമേ ഉള്ളൂ, ഒരു 300 മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. ആ പറമ്പും മറ്റുള്ള പറമ്പും നമ്മൾ ഇപ്പം നേരിട്ട് കാണാം, നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ
ഓ ശരി ശരി, ഓക്കെ, കാണാം. ഏതിനമാണ് നമുക്ക് സക്സസ്?
പറ്റും.
ഞള്ളാനിയാണ്.
ഞള്ളാനിയാണ്. കണിമറമ്പം കേടില്ലെങ്കിൽ വിജയമായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ 2016 കൊണ്ടുവച്ചതിന് ശേഷം നമുക്ക് 2020 വരെ ഇതിന് വേരിനുള്ള കാര്യങ്ങളൊന്നും മണ്ണിൽ ഒരു കാര്യങ്ങൾ, അതായത് ഫോറേറ്റും ഫിൽഡാൻ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമ്മൾ മണ്ണിൽ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ വേര് കംപ്ലൈൻ്റ് ആയിരുന്നു മെയിൻ.
ശരി, ഓക്കെ
അപ്പോൾ നമുക്ക് കൃഷിയായിട്ട് കൃഷിക്ക് നമ്മൾ ആദ്യം ചെടി വെച്ചു, ആദ്യത്തെ വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം നല്ല ഈൽഡ് കിട്ടും, മൂന്നാം വർഷം ആകുമ്പോൾ ചെടി പോവുകയാണ്.
ഓക്കെ
അപ്പോൾ നമുക്ക് ഇതിനെന്ത് ചെയ്യണമെന്നുള്ള അറിയത്തില്ല, സത്യം പറഞ്ഞാൽ അറിവില്ലായ്മയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ വേരിനുള്ള ചെയ്യണമെന്ന് മനസ്സിലാക്കി വന്നത്. അതുപോലെ തന്നെ കിഴങ്ങ് ഈ കണിപ്പറമ്പിന് കട്ടി കൂടുതലായതുകൊണ്ട് ശരിക്കും കിഴങ്ങ് ഇതിൻ്റെ ഉള്ളിൽ ദ്രവിച്ചു പോകത്തില്ല, അപ്പോൾ കാല് മാറിപ്പോവുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വന്നായിരുന്നു. അങ്ങനെ ആദ്യം കൊണ്ട് വെച്ച ചെടികൾ അങ്ങ് പോവുകയും ചെയ്തു. ആ സ്ഥലവും നമുക്ക് കാണാം. ആദ്യം
ഓക്കെ, കാണാം അപ്പം. ശരി.
ചെടിവെക്കലിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതുവരെ ചാറ്റലായി പെയ്തുകൊണ്ടിരുന്ന മഴ ശക്തിയായിട്ട് പെയ്യാൻ തുടങ്ങി. എന്തായാലും വന്നതല്ലേ, എന്നാൽ പിന്നെ എൻ്റെ തോട്ടം കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് അദ്ദേഹം പറഞ്ഞതിനനുസരിച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ തോട്ടം കാണാൻ പോയി. അതെന്തായാലും നന്നായി. കാരണം ഏതാണ്ട് പ്രതികൂലമായ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തോട്ടം സംരക്ഷിച്ച് അതിൽ നിന്നും അഭിമാനാർഹമായ രീതിയിൽ ഈൽഡ് എടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. കുറച്ച് പടിഞ്ഞാറൻ ചെരിവുള്ള, ചരലുള്ള, അത്യാവശ്യം ഉണക്കേൽക്കുന്ന തരത്തിലുള്ള ഒരു പറമ്പാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷേ അവിടെ നിൽക്കുന്ന ചെടികളിൽ നിന്നും അദ്ദേഹം ഒരു വർഷം ഏതാണ്ട് ആവറേജ് 5800 കിലോയോളം പച്ചക്ക പറിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
പശുവിനെ നിർത്തിയായിരുന്നു. ഇതൊരു ബയോഗ്യാസ് പ്ലാന്റ് ആയിരുന്നു.
ആ ആ
ഇതിലിപ്പോൾ ഒരു 4-5 വർഷമായിട്ട് ഇതൊന്നും ഇല്ല. 5-6 3-4 ആടുകൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഈ ആട്ടുംകാട്ടം കൊടുക്കുന്നു കാണുമല്ലോ അല്ലേ?
ആടുകത് പറമ്പിലിടും, നമ്മളെ പറമ്പിലിടും.
ഓക്കെ.
കുറച്ച് ഒത്തിരി ഉണ്ടായിരുന്നു, നിറച്ച് ഒത്തിരി ആടുകളുണ്ടായിരുന്നു. എല്ലാത്തിനും കൊടുത്തു. ഇത് കഴിഞ്ഞിടയ്ക്ക് 1 ലക്ഷം രൂപയുടെ ആടിനെ കൊടുത്തു അവള്.
ഇവിടെ എത്ര ഏക്കർ സ്ഥലമാണ്?
ഇവിടെ ഇപ്പോൾ ഒരേക്കർ മിച്ചമുണ്ട്.
ഓക്കെ. ഇത് എത്ര വർഷം പഴക്കമുണ്ട് ചെടികൾ?
ഇത് 10 വർഷം മേളിലുണ്ട്, 10-12 വർഷം മേളിലുണ്ട്.
ആ, കക്ക ചവിട്ടി പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് തോന്നുന്നു.
ഉണ്ട്, കക്കായുണ്ട്, സൾഫറുണ്ട്, തുരിശുണ്ട്. കുറച്ച് ചെടികൾക്ക് മാത്രം ഇവിടെ ചെയ്തു.
ഓക്കെ.
ഇതാണ് ഏലരാജൻ എന്ന് പറഞ്ഞത്.
ആ, ഏലരാജൻ. ഓക്കെ. കുറച്ച് ബോൾട്ടുണ്ടല്ലേ അത്?
ഇത് ബോൾട്ടുണ്ട്, പക്ഷേ തൊലിക്ക് കട്ടികൊള്ളുക.
ആ,
തൊലിക്ക് കട്ടി കൊള്ളുന്ന കഴിയുമ്പോഴത്തേന് നമുക്കത്
വെയിറ്റ് കുറവ് വരുമോ?
വെയിറ്റ് കുറവ് വരും. ഇപ്പോൾ പഴമായി.
ഓ യെസ് യെസ് യെസ്.
ഇപ്പം 3-4
അരി അത്ര, ആ അരിയെണ്ണം ഉണ്ട് പക്ഷേ അല്ലേ?
അരി കൊണ്ടാണ് ഈ തൊലിക്ക് കട്ടി കൊള്ളാണ്. ഈ തൊലിക്ക് നമ്മൾ ഉണങ്ങി കഴിയുമ്പോഴേ നമുക്ക്
ഓക്കെ ഓക്കെ. ഓ ശരി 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 ശരി.
3 5 5 2 7 9 9 1 11 11 13 13 18.
17, 18 എണ്ണം.
ഇത് എന്നാ മേളോട്ട് ചെന്ന് കഴിയുമ്പോൾ പരാജയമാണ്, മണ്ണിൻ്റെ വ്യത്യാസം വരുന്നുണ്ട് മേളോട്ട്. പിന്നെ പിസാരത്തിൻ്റെ പ്രശ്നമുണ്ട്.
ശരി ശരി.
ഇപ്പോൾ ഗ്ലാൻസ് കൊടുത്തിട്ട് ഏകദേശം 15 ദിവസത്തോളം ആകുന്നു.
ആ, വേരിനെന്തൊക്കെ ചെയ്യുന്നത് സാധാരണ?
വേരിന് ഞാൻ പറഞ്ഞല്ലോ, ഈ വർഷം ഞാൻ നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മൾ പെട്ടെന്ന് പേര് മറന്നു പോകും. സാഫ്ലൈസറും ആ കൂടുതൽ ഒരൈറ്റം കൂടെ ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വർഷം ചെയ്ത.
ആ
ഈ വർഷം കെമിക്കൽ മാറി. ഈ വർഷം കെമിക്കൽ മാറി എന്ന് പറഞ്ഞാൽ എക്സായും ഹിമാറയും കൂടെ നമ്മുടെ നവംബറിൽ കൊടുത്തു.
ആ, പ്രശ്നമൊന്നുമില്ല.
ഇടയ്ക്കത്തെ പോഷൻ നമ്മൾ ഇവിടങ്ങളിൽ നമ്മൾ വേലം സ്പ്രേ മാത്രമേ പോയുള്ളൂ.
ആ
പിന്നെ വേലം സ്പ്രേ എന്ന് പറഞ്ഞാൽ 60 വേലവും 100 ടെബും ഏപ്രിൽ മാസത്തിൽ ഒരു ഏകദേശം ശരിക്കും കുളിപ്പച്ചടിപ്പിച്ച് ഒരു 3 ലിറ്റർ ഏകദേശം ഇതുപോലത്തെ ചെടികൾക്ക് ഒരു 3 അല്ലെങ്കിൽ 4 ലിറ്റർ ഫുള്ള് കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ 100 വേലവും 100 ടെബുവും കൊടുത്തിടത്ത് ശരിക്കും ഒരു 8 ലിറ്ററോളം ഡ്രിഞ്ച് ചെയ്തു ഈ പടിഞ്ഞാറൻ ചായവിൽ. പക്ഷെ അവിടെ നമുക്ക് കാറ്റിൻ്റെ ആയിരിക്കും പ്രശ്നം. നമുക്ക് ആ ഒരു 30 സെൻറ്റ് സ്ഥലത്ത് നമുക്ക് ഏകദേശം 865 കിലോ കാ കിട്ടിയ സ്ഥലമാണ് ഒരു വർഷം പടിഞ്ഞാറൻ ചായ ഇത് ഈ പ്രതിസന്ധിയിലെല്ലാം. എന്നിട്ടും നമുക്ക് പക്ഷേ ഈ വർഷം നമുക്ക് അത്ര കാപിടുത്തമില്ല, ഇച്ചിരി പരാജയത്തിലേക്ക് പോയാടും. കാലാവസ്ഥയുടെയാണ് മെയിൻ. പിന്നെ നമ്മൾ നമ്മുടെ ആദ്യത്തെ പ്രാവശ്യം തന്നെ നമ്മൾക്ക് ത്രീനാഷ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ത്രീനാഷ് നോക്കുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ എളുപ്പം ഉണ്ടായിരുന്നോ?
ഉണ്ട്.
സുമേഷ് ഭായി ഉണ്ടോ? ആ സമയം തൊട്ട് നമ്മൾ ആ പറമ്പിൽ ചെയ്യാത്ത ഒന്നുമില്ല. ഇപ്പോൾ സാലിബ്രോയും പിന്നെ പുതിയ ഇപ്പോൾ ഒരു സിഞ്ചിൻ്റെ ഒരു കെമിക്കൽ ഉണ്ട്, അത് രണ്ടുമേ ഉള്ളൂ പരീക്ഷിക്കാത്ത.
മെനറ്റോട് കൊടുത്ത് നോക്കിട്ടോ.
മെനറ്റോടും കൊടുത്തിട്ടുണ്ട്.
ആ
മെനറ്റോട് ഇനിയിപ്പോൾ ഒന്ന് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. മെനറ്റോടും റാഫേലും ചേർത്ത് അൽജനിക് ആസിഡ് കൊടുത്താൽ വരുന്നത് അത് വാമോട് ചേർത്തൊന്ന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഇതിൻ്റെ ഒരു വെയിറ്റിംഗ് പീരീഡ് കഴിയട്ടെന്ന് ഇരിക്കും.
ആ,
പിന്നെ മണ്ണിലിപ്പം ഇവിടെ അന്ന് ബിജുബായി ഇത് കണ്ടിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ശരിക്കും കെടുവളമാണ്.
കെടുവളം.
NPK bacteria കൊടുക്കാൻ പറഞ്ഞായിരുന്നു. ഇതുവരെ സാധിച്ചില്ല. 4 വർഷമായി ബിജുബായി വന്നു പോയിട്ട്.
ഇതിനിടയ്ക്കിത് ഈ ഒരു ചെടിയൊക്കെ മാറ്റി വെച്ചിട്ട് ചെടികളാണോ അതോ?
ഇത് മാറ്റി വെച്ചടിയാണ്, മാറ്റി വെച്ചത്.
ആ, മാറ്റി വെച്ച ചെടികളാണ്. അതിന് വ്യത്യാസമുണ്ടല്ലേ?
ആ വ്യത്യാസമുണ്ട്. ഈ ചക്ക ഇച്ചിരി പ്രശ്നക്കാരനായി. ശരിക്കും ഇവിടെ ഇച്ചിരി ചൂടലുണ്ട്. അപ്പോൾ ഈ പ്ലാവ് ഞാനൊന്ന് ഓരോന്നോരോന്നോരോന്ന് വെട്ടിക്കൊണ്ടിരിക്കുക, ആടിന് തീറ്റ ഉള്ളതുകൊണ്ടേ.
ആ, തന്നെയാണോ പണികളെല്ലാം ചെയ്യുന്നത്?
90% പണികൾ തന്നെയാണ് ചെയ്യുന്നത്.
കവാത്ത്
കവാത്തിനൊക്കെ ഈ വർഷം ഇച്ചിരി ആളെ കൂട്ടേണ്ടി വന്നു, അല്ലെങ്കിൽ ഞാനും കുടുംബം തന്നെ സ്വന്തമായിട്ട് തന്നെ ചെയ്യുകയാണ്. ആ അതെ അതെ.
കായ എടുക്കാൻ മാത്രം പുറത്തുനിന്ന് ആൾ. മരുന്നടിയൊക്കെ കൃത്യം കൃത്യം ചെയ്യുമോ നമ്മൾ?
ഇല്ല, ഈ പ്രാവശ്യം നമുക്ക് ഒത്തിരി നീണ്ടുപോയി. അത് ആവറേജ് ഒരു 10-22 ദിവസം കൂടി ഇരിക്കുമ്പോൾ അടിച്ചു പോകുന്നുണ്ട്.
ആ,
പിന്നെ ഈ പ്രാവശ്യം മഴയുടെ ഇത് കൊണ്ടൊക്കെ 40-45 ദിവസമായിട്ട് അടിച്ചില്ലായിരുന്നു. അത് പറഞ്ഞില്ല, നമ്മൾ ആ ഗ്രൂപ്പിൽ വന്നപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പരാജയം എന്ന് പറഞ്ഞാൽ തണ്ടൂരപ്പിനായിരുന്നു പരാജയപ്പെട്ടുകൊണ്ടിരുന്നത്. അന്ന് സിലിക്ക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ വെള്ളത്തിൻ്റെ pH വ്യത്യാസം വരുന്നതുകൊണ്ടായിരിക്കും മരുന്ന് റിസൾട്ട് കിട്ടാത്തതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ എത്ര പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് 15-ാം പക്കം മരുന്നടിച്ചെന്ന് പറഞ്ഞാലും അടിച്ചിട്ട് നമുക്കൊരു 10 അല്ലെ 12 ദിവസം കഴിയുമ്പോഴത്തേന് വീണ്ടും ഈ തണ്ടൂരപ്പൻ ശല്യമായിരുന്നു. അതോടെ തന്നെ ഈ എക്കാലസും ഒഴിവാക്കി, ലാംഡ ഒഴിവാക്കി. മറ്റൊരു ഓപ്ഷൻ നമുക്ക് അറിയത്തില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ അറിയത്തില്ലായിരുന്നു. പിന്നെ അതിനുശേഷം തോർ ഉൾപ്പെടെയുള്ള മരുന്നുകൾ, തോറ് എനിക്കൊരു റിസൾട്ട് കിട്ടാത്ത ഒരു മരുന്ന് പറഞ്ഞാൽ നമ്മുടെ ടീ ഗോൾഡ് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല.
ഊരനാണോ റിസൾട്ട് കിട്ടാത്ത അതോ തണ്ടൂരപ്പൻ റിസൾട്ട് കിട്ടിയോ?
തണ്ടുവരപ്പന അത് ആ സമയത്തിൻ്റെ ഒരു ഇത് വരും. പിന്നെ സൂപ്പർ മെത്തൻ അടിച്ചിട്ടുണ്ട്. സൂപ്പർ മെത്തൻ അടിച്ച് ഒരു പ്രാവശ്യം മാത്രം, അതായത് ഈ ഏകദേശം എനിക്കൊരു 8 6 8 വേണ്ട, കുളിപ്പിച്ച് ശരിക്കും സ്പ്രെഡ് അടിച്ച് പോകണമെങ്കിൽ 8 6 വേണ്ടി വരും. ഇല്ലെങ്കിൽ നമുക്കൊരു 6 6 തീരും. അപ്പം ഈ 6 ചാറിലും സൂപ്പർ മെത്തനാണ് ചേർത്തത്. പക്ഷേ അതിൽ ഒരു ഏരിയ അടിച്ചതിൽ ശകലം ചൊറി വന്നു.
ആ,
അപ്പോൾ അത് ശരിക്കും അത് കുലുക്കാതെ വന്നതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണെന്നാണ് പിന്നീട് എനിക്ക് മനസ്സിലായത്. എന്തോ സംഭവിച്ച് നമ്മൾ ശരിക്കും ലാട്ട് ചെയ്തതിലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ ചൊറി വരണ്ടേ.
വരണം.
അത് ഞാൻ ബിജുബായോട് പറഞ്ഞാൽ ഇങ്ങനൊരു കേസുണ്ട്, നമ്മൾ ശരിക്കും അത് കുലുക്കിയൊന്ന് എടുക്കണമായിരുന്നു പറഞ്ഞു.
ആ, കുഴപ്പമില്ല. ഈ പഴയ തട്ട വെട്ടിക്കളയുന്ന പരിപാടി എങ്ങനെയാണ്?
ഉണ്ട്. എല്ലാ പ്രാവശ്യവും മണ്ണിടുന്നതിന് മുമ്പായിട്ട് ഇത് ഈ പൊക്കത്തിൽ വെച്ച്, നമ്മുടെ കൈയുടെ എത്തുന്ന പൊക്കത്തിൽ വെച്ച്
ആ തട്ട ഒന്ന് സെലക്ട് ചെയ്ത് കാണിച്ചു തരുമോ? ഏത് തട്ടയായിരിക്കും അടുത്ത പ്ലാൻ ചെയ്യുന്നത്?
ഇത് വെട്ടാം, ഇത് വെട്ടാം, ഇത് വെട്ടാം, ഇത് തീർച്ചയായിട്ടും വെട്ടില്ല.
ഇത് വെട്ടാം. ഈ വെട്ടുന്നതിനുള്ള എന്തെങ്കിലും നമുക്ക് വെട്ടാനൊരു റീസൺ, അതായത്
റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് പോയി കഴിയുമ്പോഴത്തേന് അടുത്ത അതിൻ്റെ ആ ചിമ്പിന് നല്ല കരുത്താവും.
പൊതുവിൽ നമുക്കൊരു എക്സ്പെൻസ് എങ്ങനെ മാനേജ് ചെയ്യുന്നത്? അതായത് പൊതുവിൽ എല്ലാവരും പറയുന്നത് ഭയങ്കര ചിലവുള്ളൊരു കൃഷിയാണ് ഏലകൃഷി. ഇത് വരുമാനത്തിനനുസരിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ടോ അതോ കണ്ടിന്യൂസ് ഒരേ രീതിയിലാണോ പോകുന്നത്?
വരുമാനത്തിൻ്റെ ഇപ്പം നിലവിൽ നല്ല വിലയുണ്ട്.
അതായത് ഇപ്പം നല്ല വിലയുണ്ട്, അപ്പോൾ ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വളം കയറ്റിയിടും, അല്ലെങ്കിൽ മരുന്ന് ചെയ്യും.
അതിൻ്റെ ആവശ്യം
ഇനിയിപ്പോൾ മരുന്ന് വില കുറഞ്ഞൊരു 800 രൂപ 1000 രൂപ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 6 മാസത്തേക്ക് ചെയ്യുകയില്ല.
ഇല്ല. അത് നമ്മൾ ആ സമയത്ത് നമ്മൾ ചെയ്തു പോകും. കാരണം മരുന്ന് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു പോകും. വളം കൊടുക്കാൻ ഇപ്പോൾ വളം ഈ പറമ്പിൽ വളരെ വളരെ കുറവ് കൊടുത്തേക്കുന്ന വളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് ചെടികൾക്ക്, നമുക്കതിനെ അറിയാം. അപ്പം നിലവിൽ കൊടുത്തേക്കുന്ന വളം ഏപ്രിൽ മാസത്തിൽ MAP SOPയും കടലപ്പിണ്ണാക്കും വേപ്പ് പിണ്ണാക്കും സൈറ്റോണിക് എമ്മും പോയതിന് ശേഷം വളം കൊടുത്തേക്കുന്നത് ആ മഴ ആരംഭത്തിൽ ഒരു 12-11 മാത്രമേ കൊടുത്തുള്ളൂ. പിന്നെ ആ മണ്ണുമണിയുടെ സമയത്ത് ഇപ്പോൾ കുറച്ച് ചെടികൾക്ക് മണ്ണുമണി ചെയ്തായിരുന്നു, ഇതിനൊക്കെ ചെയ്തായിരുന്നു. മേളിലുള്ള കുറച്ച് ഭാഗങ്ങൾ ചെയ്തില്ല. അന്ന് നമ്മൾ വേപ്പുണ്ണാക്കും രാജ്ഫോസും ഇട്ടാണ് മണ്ണുമണി ചെയ്തത്. പിന്നെ അതിനുശേഷം ഒരു പ്രാവശ്യം എല്ലുപൊടി കൊടുത്തായിരുന്നു. ഇവിടെ ഒന്നും എല്ലുപൊടി കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല, നമ്മൾ താന്നിമുട്ടി കൊടുത്തായിരുന്നു എല്ലുപൊടി. അവിടെ ഇച്ചിരി നടന്ന് എത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലുപൊടി ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ചാണകമൊക്കെ ഉള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ് കൊണ്ടുചെല്ലാൻ.
ഓക്കെ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. അതായത് നമ്മളൊരു 10-7000 പേരുള്ള ഒരു ഗ്രൂപ്പിലുള്ള മെമ്പറാണ്. അപ്പോൾ അവിടെ പലരും അതിഗംഭീര സക്സസ്സിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം പ്രസാദ് ഭായി, ഇപ്പോൾ കാറ്റടിച്ചാലും കാറ്റടിച്ചില്ലെങ്കിലും ശരി, ഈൽഡിലേക്ക് വരുന്ന സമയത്ത് പ്രസാദ് ഭായി ഭയങ്കര ഒരു മാതൃകയാണ് നമുക്ക്. അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേനും നമ്മളെവിടെ എത്തി എന്നാണ് തോന്നുന്നത്?
സാധാരണ 7 അയൽവക്കത്ത് എത്തിയിട്ടില്ല.
എത്താൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? ഇത് എനിക്ക് തോന്നുന്നു ഗ്രൂപ്പിൽ എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു സാധനമായിരിക്കും.
എത്താൻ വേണ്ടി ഇപ്പം നമുക്ക് ഏകദേശം ഒരു 800-850 ചെടിയുണ്ട്. ഒരു 350 ചെടി മാറ്റി നിർത്തുക, 500 ചെടി നമ്മൾ ചെയ്യുന്ന രീതി ചെയ്യുക, 350 ചെടിക്ക് പ്രസാദമായി ചെയ്യുന്ന രീതി ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് ഈൽഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യുന്നതിന് എന്നാ കുഴപ്പം? മറ്റേ മൊത്തം റിസ്ക് എടുത്തു കഴിഞ്ഞാൽ മൊത്തം പോകുന്ന പേടിയുള്ളവർ ചെയ്യണ്ട.
കൃഷിയിലേക്ക് വരുന്ന ഓരോ കർഷകനും പഠിച്ചിരിക്കേണ്ട ഒരു പ്രധാന പാഠമാണ് ഡെന്നിഭായ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. നമ്മൾ എവിടെയാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്, എവിടേക്കാണ് നമുക്ക് പോകാനുള്ളത്, ഈ ലക്ഷ്യബോധം ഓരോ കർഷകനും ഉണ്ടാവണം. അത്തരം ലക്ഷ്യബോധം ഉണ്ടാക്കുന്നതിൽ ഹൈറേഞ്ച് ഏലം കർഷക കൂട്ടായ്മ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഹൈറേഞ്ച് ഏലം കർഷക ഗ്രൂപ്പിൻ്റെ എല്ലാമെല്ലാമായ ബിജുബായിയും പ്രസാദ് ഭായിയും സുനീഷ് ഭായിയും മറ്റ് കിടിലൻ അംഗങ്ങളുമൊക്കെ ചെയ്തു കാണിക്കുന്ന കൃഷി മറ്റുള്ള അംഗങ്ങൾക്ക് എത്രത്തോളം പ്രചോദനമാണ് ഉണ്ടാക്കുന്നത് എന്നത് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഗുരുജി പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്. ഇടുക്കി ജില്ലയിലെ തന്നെ എല്ലാ പ്രദേശങ്ങളും ഏലകൃഷിക്ക് അത്ര അനുയോജ്യമൊന്നുമല്ല. അത്തരത്തിൽ ഏറെ പ്രതിസന്ധികളുള്ള ഒരു സ്ഥലമാണ് ഡെന്നിഭായുടേത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചരലുള്ള മണ്ണ്, ഒപ്പം പടിഞ്ഞാറൻ ചായ്വും, കാറ്റിൻ്റെ പ്രശ്നവും അത്ര മോശമല്ല. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിലെ ഏലകൃഷി സക്സസ് ആക്കി എടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടേറിയ പണിയാണ്. തൻ്റെ മണ്ണിനെക്കുറിച്ചും പടിഞ്ഞാറൻ ചായ്വിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ വ്യക്തമായ ധാരണ ഡെന്നിഭായിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ നമ്മൾ പൊതുവായി കാണുന്ന ഒരു ചെറിയ പ്രശ്നമാണ് ഇത്തരത്തിൽ വേരിൻ്റെ അറ്റം കരിഞ്ഞു പോകുന്നത്. ഇതെന്തുകൊണ്ടായിരിക്കാം സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കും അഭിപ്രായം പറയാം. ഇതിനെക്കുറിച്ച് ഗുരുജിയുടെ അഭിപ്രായവും ഇവിടെ ചേർക്കുന്നുണ്ട്.
ആ സുമേഷ് ഭായി, അത് ആ ഏരിയയുടെ മണ്ണിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതെന്നാ കാണിച്ചാലും ആ വേരിൻ്റെ അറ്റം അങ്ങനെ നിൽക്കത്തുള്ളൂ. മണ്ണിന് മുകളിൽ കുറച്ച്, അതായത് ഒരു മാസമൊക്കെ മണ്ണിന് മുകളിൽ നിന്നിട്ടുണ്ട് ആ വേരിൻ്റെ അറ്റം. വെയിലാണെങ്കിൽ ഉണങ്ങിപ്പോവും, മഴയാണെങ്കിൽ അഴുകിപ്പോവും. അല്ലെ മൾച്ചിങ് വേണം നല്ലപോലെ ചെടിയുടെ ചുവടിനോട് അടുപ്പിച്ച് തന്നെ.
മൾച്ചിങ് ഉണ്ടെങ്കിൽ കുറേയൊക്കെ മാറ്റം വരും. എങ്കിലും കുറേ വേരുകളൊക്കെ പോയാലും അവിടുത്തെ ചെടികൾക്കൊന്നും ആ വേര് കൊണ്ടൊന്നും കുറച്ച് വേര് പോയാലൊന്നും ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ നിൽപ്പുണ്ട്. ഞാൻ ഇന്ന് നമ്മുടെ രാമക്കൽമേട് തോട്ടത്തിൽ പോയിട്ട് ഒറ്റ ചെടിക്ക് വേര് പുറമേ കാണാൻ ഒരു വേരില്ല, പക്ഷേ ചെടി നിറച്ചും കായുമാണ്. നമുക്ക് അതുപോരെ.
താഴെ കിട്ടും, കായ്ക്ക് പോയിട്ടില്ല. അപ്പം വേറൊരു പ്രശ്നം കൂടെ പറയാൻ വന്നത് ഈ ബാക്ടീരിയ. നമ്മൾ ബാക്ടീരിയയുടെ ഉണ്ട്.
ആ ആ ആ ബാക്ടീരിയ ഫില്ലുണ്ടല്ലേ?
ബാക്ടീരിയയ്ക്ക് സത്യം പറഞ്ഞാൽ ഞാനൊന്നും അടിക്കാറില്ലായിരുന്നു.
ആ
ഈ പ്രാവശ്യം നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ഇൻഫോം കിട്ടിയാലും നമുക്ക് ഇത്ര നാളും പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ, കുഴപ്പമില്ലായിരിക്കും എന്നോർത്ത് അങ്ങനെ കൊടുത്തിട്ടില്ല. ഓരോ കാലാവസ്ഥാ വ്യതിയാനത്തിൽ കാർട്ടാഫ് ഹൈഡ്രോക്ലോറൈഡ് കൊടുക്കുമായിരുന്നു.
ആ
പിന്നെ അതിനുശേഷം ഈ പ്രാവശ്യം ലൈഫന്തൂറിയൻ മേടിച്ചു. അതുകൂടാതെ നമ്മൾ ഈ പ്രാവശ്യം മരുന്നിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വാൾഡാമൈസിൻ കൊടുത്തു.
ആ വ്യത്യാസം വന്നു.
അതിനുശേഷം അത്യാവശ്യം വ്യത്യാസം വന്നു.
ഇവിടെ എത്ര ചെടിയുണ്ട് മൊത്തം?
ഇതിപ്പം നമ്മൾ കണക്ക് പറയുകയാണെങ്കിൽ 10ക്ക് 10 വെക്കുവാണെങ്കിൽ ഒരു 400 450 ചെടിക്കുള്ളിൽ വെക്കാനില്ല. പക്ഷേ 550 ചെടി മേടി വരുന്നുണ്ട്.
ആ
എണ്ണ എടുക്കുവാണെങ്കിൽ
എന്നാ ഈൽഡ് കിട്ടുന്നുണ്ട് ഇത്രയും സ്ഥലത്തുനിന്ന്
ഇത്രയും സ്ഥലത്ത് നമുക്ക് ഏകദേശം ഒരു 1.5 കിലോ വെച്ച് 600 650 600 കിലോ അങ്ങനല്ല.
വർഷം?
ഈ ഓരോ ഈ എടുപ്പിന് ഈ കഴിഞ്ഞ എടുപ്പിന്
ആ ഞാൻ ചോദിക്കുന്ന ഒരു ഇയർലി നമുക്ക് എത്ര ഉണക്ക കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ
ഉണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ 3 വർഷം കൊണ്ട് ആ എഴുതിയ കറക്റ്റ്, അതായത് 5500-നും 6000-നും ഇടയ്ക്ക് പച്ചക്ക മൊത്തത്തിൽ ഒരു 850 ചെടി 800 ചെടിയെന്ന് കിട്ടിയിട്ടുണ്ട്. അത് ഓരോ വർഷമാണ്.
ഓരോ വർഷം ആവറേജ് കിട്ടുന്നുണ്ട്. ആ
3 വർഷം ഏകദേശം ഓരോ വർഷവും 5000 അല്ല, 5500, 5700, 5900 അടുത്ത് 3 വർഷം.
5000 കിലോ എന്തായാലും കൂട്ടാം കിട്ടുന്നുണ്ട്.
കഴിഞ്ഞ വർഷം ഉണക്കി പോയി, അത് 2700 സംതിങ് ആയിപ്പോയി.
ആ
ഈ വർഷം നമ്മൾ രണ്ടെടുത്തു. ഇപ്പം മൂന്നാമത്തെ ഒരു 10-15 ദിവസം കഴിയുമ്പോഴത്തേക്കും മൂന്നാമത്തെ ഒരു കായെടുപ്പ് എടുക്കാം.
നമുക്ക് കായ്ക്ക് തൂക്കം എന്നാ കിട്ടുന്നുണ്ട്?
തൂക്കം ഒരു ആവറേജ് 5-നും 5700-നും ഇടയ്ക്ക് കിട്ടും.
അപ്പായി നമ്മൾ 2017-18 മുതൽ ഈ കൃഷിയിലുണ്ട്. ഹാപ്പിയാണ്. അത് ബായി കാണുമ്പോൾ അറിയാം, സംസാരിക്കുമ്പോഴും നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. പൊതുവിൽ കൃഷിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയെക്കുറിച്ച് പറയുന്ന സമയത്ത് നിവൃത്തിയില്ലാതെ ചെയ്യുക എന്ന് പറഞ്ഞൊരു പ്രശ്നമൊക്കെ പലരും പറയാറുണ്ട്, വേറെ നിവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ബായി അങ്ങനെയല്ല, വളരെ സന്തോഷത്തിൽ ഹാപ്പിയായിട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ പണിയുടെ ടെൻഷൻ വെച്ച് നോക്കുമ്പോൾ ടെൻഷനും ഇല്ല. പക്ഷെ പുതിയ തലമുറ വളരെ കുറച്ച് പേരാണ് ഇത്തരം കൃഷിയിലേക്ക് വരുന്നത് നമ്മൾ കണ്ടിരിക്കുന്നത്. വരുന്നുണ്ടാവാം, നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പലരും വന്നിട്ടുണ്ട്. അവർ 10-22 വയസ്സിൽ തന്നെ നല്ല പൈസ മുടക്കി നല്ല ബിസിനസ് പോലെ ചെയ്യുന്നവരുമുണ്ട്. എന്നാലും പൊതുവെ അങ്ങനെ ഒരു ടെൻഡൻസി അല്ല കാണുന്നത്. മറ്റേ വേറെ എന്തെങ്കിലും ജോലിയോ പുറത്തേക്ക് പോകാനൊക്കെയാണ് അവർ ശ്രമിക്കുന്നത്. ബായിയുടെ ഒരു അഭിപ്രായം എന്താ ഇതിനെക്കുറിച്ച്?
എൻ്റെ അഭിപ്രായം കൃഷിയെക്കുറിച്ച് നല്ല രീതിയിൽ, അതായത് ഇപ്പം നേരത്തെ അറിവില്ലായിരുന്നു, അറിവില്ലാതെ പരാജയമാണ് കൃഷി. അതായത് ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 2 വർഷത്തിനുള്ളിൽ നല്ലൊരു ഈൽഡ് കിട്ടും. അപ്പം പിന്നെ അടുത്ത കൊല്ലം ഈ ഈൽഡ് കിട്ടുമല്ലോ എന്ന് നോക്കിയിരിക്കും. അപ്പം വേരിന് എന്നാ ചെയ്യുന്നത്, ആ പാടെ നമുക്കറിയാവുന്ന വേര് പുഴുവാണ്, വേറെ ഒന്നും നിമിറ്റോടോ അല്ലെ മീലിബോഗോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്കറിയില്ലായിരുന്നു. അതിനുള്ള മരുന്ന് ചെയ്യണമെന്നും അറിയത്തില്ലായിരുന്നു. അപ്പം 2 വർഷം കഴിയുമ്പോൾ മൂന്നാം വർഷത്തെ ആ ചെടി പോവുകയാണ്. വീണ്ടും ആ ചെടി റീപ്ലാന്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം നമുക്ക് ശരിക്കും നോളജ് കിട്ടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ആ രീതി ചെയ്തു പോയി കഴിഞ്ഞാൽ സമ്പൂർണ്ണ വിജയമാണ്. ആത്മാർത്ഥതയാണ് ഇതിനകത്ത് മെയിനായിട്ട് കാര്യം. ചെയ്യാൻ ഒരു മനസ്സ്, കൃത്യനിഷ്ഠ, സമയത്ത് ചെയ്യുക.
കൃത്യനിഷ്ഠ.
അപ്പം നിലവിൽ ഈ ഒരു ഏകദേശം 1 ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ 400 ചെടി ഇട്ടാൽ നമുക്ക് ഇവിടങ്ങളിലൊരു 1.5 കിലോ കായ്ക്ക് എനിക്ക് കിട്ടുന്നുണ്ട് 1.5 കിലോ കാ ഉണക്ക ഒരു വർഷം.
ഒരു ചെടിയെന്ന് ഒരു തവ ഒരു വർഷം
നമുക്ക് 400 ചെടിയുണ്ട്, 500 കിലോ ഉണക്കക്കാ കിട്ടിയാൽ ഇപ്പോഴത്തെ വില അനുസരിച്ച് 12.5 ലക്ഷം രൂപയായി. ഒരു മാസം 1 ലക്ഷം രൂപയ്ക്ക് ഒരു വരുമാനം നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ട്
400 ചെടിയെന്ന് പറഞ്ഞാൽ ഒരേക്കർ
1 ഏക്കർ. അപ്പം നമുക്ക് സാധാരണപ്പെട്ടവന് ഒരു കടയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അവൻ എന്ത് വരുമാനമാണ് കിട്ടുന്നത്? 600 അല്ലെ 500 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നേരം രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 8 മണി വരെ ഒരു സെയിൽസ്മാനായിട്ട്, കുറ്റം പറയുകയല്ല, ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് സ്ഥലവും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ ഒരു മനസ്സും ഉണ്ടെങ്കിൽ ഒരു 90% പണികൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വൻ വിജയമാണ്. നമുക്ക് മാസം 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ ശമ്പളം എടുക്കും ഒരു ഗവൺമെൻറ് എംപ്ലോയിക്കാട്ടും.
വരുമാനമുണ്ട്.
അപ്പം ശകലം ഒരു എക്സിക്യൂട്ടീവ് ലുക്കൊന്നും ഇല്ലായിരിക്കും, ഇച്ചിരി മോശമായിരിക്കും, ഇച്ചിരി നനഞ്ഞ നാറിയൊക്കെ നടക്കേണ്ടി വരും. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ അത് ഓരോരുത്തരുടെ അനുഭവമാണ്.
ഓക്കെ ഡെന്നിമേ, നമ്മൾ സത്യത്തിൽ 2, 3, 4 ഫീൽഡ് കണ്ടു, പലതരത്തിലുള്ള ചെടി. എനിക്ക് തോന്നുന്നു സ്വാഭാവികം എല്ലാ ഏലകൃഷിക്കാർക്കുമുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, വേരിൻ്റെ പ്രശ്നങ്ങൾ ചിലതിനുണ്ട്, ചിലത് വളരെ സക്സസ് ആണ്, എല്ലാം ഉണ്ട്. നമ്മൾ ഗ്രൂപ്പ് ഫോളോ ചെയ്യുന്ന ഒരാളാണ്, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഗ്രൂപ്പിൽ കാണാറുണ്ട്. ബിജുഭായി അതുപോലെ തന്നെ പ്രസാദ് ഭായി, സുനീഷ് ഭായി ഒക്കെ നിരവധി കാര്യങ്ങൾ പറയാറുണ്ട്. എത്രത്തോളം നമ്മളത് പിന്തുടരുന്നുണ്ട്? അത് പിന്തുടർന്നാൽ എന്താണ് അഭിപ്രായം?
പിന്തുടർന്ന് കഴിഞ്ഞാൽ ബിജുബായി പറയുന്ന പോലെ അച്ചട്ടായിട്ട് കാര്യങ്ങൾ, അതായത് ഫംഗിസൈഡ് കൊടുത്തിട്ട് നമ്മൾ പോളിയാർ കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ ഫംഗിസൈഡ് കൊടുക്കാതെ നമ്മൾ പോളിയാറും കൊടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അഴുകൽ വന്നിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള നമ്മൾ ചെയ്യാതിരിക്കുക, അതാ ഒന്നാമത് പറയാനുള്ളത്. അല്ലാതെ നമ്മൾ ആ പറയുന്ന രീതിയിൽ അതേ രീതി ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ റിസൾട്ട് ഇവിടെയും കിട്ടും. അതാണ് ഗ്രൂപ്പിന്. പിന്നെ ഞാൻ പറയല്ലോ, നമ്മൾ കൃഷിയിലേക്ക് വന്നേ പിന്നെ എന്തെങ്കിലും ആയി തീർന്നിട്ടുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പ് കൊണ്ട് മാത്രമാണ്.